അമൃതം പൊടി കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അരി ഉണ്ട പോലെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ ഉണ്ടാക്കിയാൽ കുഞ്ഞുങ്ങൾ തിന്നും. നമുക്കിത് ഒന്ന് വറുത്തെടുക്കാം. എള്ളിടണം, അതുകൊണ്ട് എള്ള് വറുത്തെടുക്കാം. നമുക്ക് എള്ള് വറുത്തെടുത്തിട്ട് അതിലേക്ക് യോജിപ്പിക്കാം. ഇതൊന്ന് പൊട്ടിക്കഴിയുന്നവരെ വറുക്കണം. വറുത്തെടുത്തിട്ട് അതിലിടാം. 2-3 ആണി വെല്ലം വേണം. അത് പാവ് വെച്ചിട്ട് ഇതിലേക്ക് ചൂടോടെ ഒഴിക്കുക. ഇതിലേക്ക് ഒഴിക്കുന്നു. ഇതിലേക്ക് തന്നെ എള്ളു ഇട്ടു. എള്ളെല്ലാം കുട്ടികൾക്ക് നല്ല സാധനമാണ് ഇതെല്ലാം. കുറച്ച് നെയ്യ് ഒഴിക്കാം. ചൂടോടെ ഇതെല്ലാം ഒന്നിച്ച് യോജിപ്പിച്ചിട്ട് ഉണ്ടയാക്കണം. ചൂടോടെ നല്ലൊരു അരി ഉണ്ട പോലെ ആക്കിയിട്ട് ഇങ്ങനെ പ്ലേറ്റിൽ വെക്കാം. ഇത് രണ്ട് കൊച്ചുമക്കൾക്കും ഇത് രാവിലെ 10 മണിക്കും വൈകുന്നേരം 4 മണിക്കെല്ലാം ഇത് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അവർ ഇത് ഓരോന്ന് വേണമെന്ന് പറഞ്ഞാൽ അത് എടുത്ത് കൊടുക്കും ഞാൻ. അപ്പം അതിങ്ങനെ വെറുതെ ഇരുന്ന് തിന്നും രണ്ടാളും. ഇങ്ങനെ അമൃതം പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ തടിക്ക് നല്ലത്. ഇങ്ങനെ അതും ഇതും മോശം എണ്ണയിലെല്ലാം ആക്കിയിട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലതല്ലേ നെയ്യെല്ലാം കുറച്ച് ഒഴിച്ച് എള്ളും എല്ലാം നല്ല സാധനമല്ലേ. ന്യൂട്രിമിക്സ് നല്ല സാധനമല്ലേ, നല്ല പോഷക ആഹാരം എന്നല്ലേ പറയുന്നത്.